Bigg Boss season seven Malayalam live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. മിക്കവാറും ബിഗ് ബോസ് ഇതോടെ നിർത്തും കേട്ടോ. നമ്മുടെ ബിഗ് ബോസിന് തന്നെ തലക്ക് വട്ട് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് എന്തിനാണ് കൊടുക്കണത്, അല്ലെങ്കിൽ അതെങ്ങനെ കളിക്കണം എന്നുള്ളത് ഒരു ധാരണയില്ലാത്ത കുറേ അധികം പൊട്ടന്മാരായിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് ഇത്തവണ നമ്മുടെ സീസണിൽ വന്നിട്ടുള്ളത്. ഇത്തവണ ഇന്നത്തെ എപ്പിസോഡിൽ ബി ബി വീട് ബി ബി ഹോട്ടലായി, സോറി ബി ബി ഫാക്ടറിയായി മാറിയിരിക്കുകയാണ്, ബോട്ടിൽ ഫാക്ടറി. അപ്പോൾ ഈ ഫാക്ടറിയുടെ ഭാഗമായിട്ട് രണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യണ രണ്ട് ആൾക്കാരുണ്ട്. അതാണ് ഒന്ന് ജിഷിനും അതേപോലെ തന്നെ നമ്മുടെ അനുമോളും. പിന്നെ രണ്ട് ഫാക്ടറീസാണ്, അതായത് ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയും അതേപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുന്ന ഫാക്ടറി. പിന്നെ പതിനൊന്ന് ബോട്ടിൽ ഏജൻസ് ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ബോട്ടിൽ ഏജൻസിനുള്ള ബോട്ടിൽ നമ്മുടെ ബിഗ് ബോസ് അവിടെ നിന്ന് എറിഞ്ഞിട്ട് കൊടുക്കും. അത് കഴുകി ക്ലീൻ ചെയ്ത് ഏറ്റവും നല്ല രീതിയിൽ ബോട്ടിൽസ് കൊണ്ടുപോയി ഈ ഒരു ഫാക്ടറിയിൽ കൊണ്ടുപോയി പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ ടാസ്ക് ഇത്രേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ നല്ല ബോട്ടിൽസ് ആരാണോ കൊണ്ടുപോയി ഓരോ ഫാക്ടറിയിൽ കൊടുത്തിട്ടുള്ളത്, ഇവർ നേരെ അത് കൊണ്ടുപോയി ക്വാളിറ്റി ചെക്കിന് കൊണ്ടുപോയി കൊടുക്കും. അവർ അപ്രൂവ് ചെയ്യണ അനുസരിച്ചിട്ട് ഇവർക്ക് ഗോൾഡ് കോയിൻ കിട്ടും. അതാണ് ടാസ്ക്. അപ്പോൾ ഇതിൽ നിന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാം ഇതൊരു ഇൻഡിവിജ്വൽ ടാസ്ക്കാണ്. ഗോൾഡ് കോയിൻസ് മാക്സിമം ഓരോരുത്തർക്കാണ് കിട്ടേണ്ടത്. ഒരിക്കലും ഒരു ഗ്രൂപ്പ് ടാസ്ക് ആയിരിക്കില്ലല്ലോ. അത് സാധാരണ സാമാന്യ ബോധമുള്ള ആർക്കാണെങ്കിലും മനസ്സിലാക്കാം. ഈ ചാക്കിൽ ബോട്ടിൽസ് വന്ന ഉടനെ തന്നെ ഈ ആര്യൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാക്ക് അങ്ങനെ പടേനെ എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് പുള്ളി എന്നെ പൊട്ടിച്ചിട്ട് ഓരോ ഇപ്പം നമ്മുടെ ബോട്ടിൽ ഏജൻസിന് ഈ പതിനൊന്ന് പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് ഓരോരുത്തർക്കായിട്ട് ദേ സപ്ലൈ ചെയ്യണ കേട്ടോ കാണുക. ഇവരുടെ ഈ പൊട്ടത്തരം കണ്ടിട്ട് ബിഗ് ബോസ് തന്നെ സായി എട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു, ഇത് ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ട ഒരു ഗെയിമാണ്, ഒരു ഗ്രൂപ്പ് ടാസ്ക് അല്ല. ഈ ഗെയിം രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും അത് കൊണ്ടുപോയി വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എന്നിട്ട് അവസാനം ഇതൊരു അടിപിടിയൊക്കെ ആയി. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് ബിഗ് ബോസ് വീട്ടിലെ ഈ പൊട്ടന്മാരായിട്ടുള്ള കണ്ടസ്റ്റൻസിന് മനസ്സിലാവണത് ഇതെന്താണ് ടാസ്ക് എന്നുള്ളത്. അതിനുശേഷം അവർ മര്യാദക്കനെ കളിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കുറേയൊക്കെ ഒച്ചപ്പാടും ബഹളം ആവശ്യമില്ലാത്ത ബഹളമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് സ്വാഭാവികം, ഒരു ടാസ്ക് ആകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ചെറിയ വഴക്കും ബഹളമൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആ ഒരു ടാസ്കിൻ്റെ രസം തന്നെ പറയണത്. ഈ ഒരു ടാസ്ക് ഇപ്പോൾ ഫസ്റ്റ് രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടിട്ട് എനിക്ക് അത്ര വലിയ അടിപൊളി ടാസ്ക് ആയിട്ടൊന്നും തോന്നിയില്ല. ജസ്റ്റ് ആൻ ആവറേജ് ടാസ്ക് അത്രയേ ഉള്ളൂ. അത് വെച്ച് വൃത്തിക്ക് കളിക്കായിരുന്നെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ലായിരുന്നു, നമുക്കൊരു രസം ഉണ്ടാവുമായിരുന്നു കാണാനായിട്ട്. പക്ഷേ ഇത്തവണ ഇവർ കളിച്ചതൊക്കെ പരമ ബോറായിരുന്നു. ലൈവ് അപ്ഡേറ്റ് ആണിത്. എപ്പിസോഡ് വരുമ്പോൾ ചിലപ്പോൾ കാണാനായിട്ട് കുറച്ചുകൂടി ഭംഗി ഉണ്ടായിരിക്കും. ഇത് കുറേയൊക്കെ ലാഗായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ ഈ ഒരു ലൈവ് കണ്ടപ്പോൾ. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.